പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ജ്വല്ലറി നിന്ന് ആദ്യം നേരെ പോയത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ്. ഒരു സെറ്റ് മുണ്ടുമായിരുന്നു അവൻ ശ്രീപ്രിയയ്ക്കായി വാങ്ങിയത്. ക്രീം കളർ ഷർട്ടും കസവും മുണ്ടും അവനു വേണ്ടിയും. അമ്മയ്ക്ക് സാരി, മൂത്ത പെങ്ങളായ ദിവ്യയ്ക്കൊരു സെറ്റ് സാരി, മണിക്കുട്ടിക്ക് റെഡിമെയ്ഡായിട്ടുള്ള ഒരു ചുരിദാറ്, ദിവ്യയുടെ ഭർത്താവ് രാജീവിന് ഷർട്ടും മുണ്ടും, പിന്നെ സോമനമ്മാവനും ശശീന്ദ്രൻ വല്യച്ഛനും ഓരോ ഷർട്ട്, അപ്പച്ചിക്കും അമ്മായിക്കും ഒക്കെ ഓരോ സാരികൾ. ദിവ്യയ്ക്ക് ഏതെങ്കിലുമൊക്കെ ബ്ലൗസ് സെറ്റ് സാരിക്ക് ഒപ്പിക്കാം. പക്ഷെ ശ്രീപ്രിയയുടെ കാര്യത്തിൽ എന്ത് ചെയ്യുമെന്ന് അവൻ അറിയില്ലായിരുന്നു. ഈ ഒറ്റ രാത്രി കൊണ്ട് എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ദിവ്യ റെഡിയാക്കി കൊടുത്തോളുമെന്ന് ആദ്യ കണക്ക് കൂട്ടി. വാടാമല്ലി നിറമുള്ള ഒരു ബ്ലൗസ് തുണിയും സ്വർണ്ണ കസവിൻ്റെ സെറ്റുമുണ്ടും പിന്നെ അവൻ്റെ ഡ്രസ്സുകളും ബാക്കി അല്ലറ ചില്ലറ സാധനങ്ങളും ഒക്കെ കൂടി ആദ്യം വേറെയാണ് പാക്ക് ചെയ്തത്. അതിനുശേഷം ബാക്കിയുള്ളവരുടെ ഒക്കെ എടുത്തു. തൻ്റെ കല്യാണമെന്ന് പറയുന്നത് കുടുംബത്തിലെല്ലാവരുടെയും വലിയൊരു സ്വപ്നം തന്നെയാണ്. അതിങ്ങനെയൊക്കെ ആയിപ്പോയത് തൻ്റെയും പ്രിയയുടെയും വിധിയാവാം എന്ന് കരുതി കുടുംബത്തിലെ കാരണവന്മാർക്ക് ഒരു പുത്തൻ കോടിയെങ്കിലും കൊടുക്കാതെ എങ്ങനെയാണ്? കഴിഞ്ഞ മാസത്തെ ശമ്പളത്തിൽ നിന്നും പന്തീരായിരം രൂപയെടുത്ത് മാറ്റിവെച്ചതാണ്. എന്തെങ്കിലും ഒരു സേവിങ്സ് കരുതാതെ എങ്ങനെയാണെന്ന് ഓർത്തോണ്ട് അതിങ്ങനെങ്കിലും ഉപയോഗപ്പെട്ടുവെന്ന് അവൻ ഓർത്തു. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ നേരം ഏഴുമണി ആവാറായി. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഉമ്മറത്ത് തന്നെയുണ്ട്. അവനെ കാത്തിരിക്കുവാണ് അവരൊക്കെ. കവറുകളൊക്കെ പിടിച്ചുകൊണ്ട് ആദി കയറി വന്നു. നീ ഇതെവിടായിരുന്നു മോനെ? ഫോൺ വിളിച്ചിട്ട് പോലും എടുത്തില്ലല്ലോ. ഷീല മകനെ നോക്കി പരിഭവം പറഞ്ഞു. കയ്യിലിരുന്ന കവറുകൾ അവൻ അമ്മയെ ഏൽപ്പിച്ചു. ഇതെന്നതാടാ? അവർ കവറിലേക്കും ആദിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. കുറച്ച് ഡ്രസ്സുകൾ വാങ്ങിയതാ. അമ്മാവനും വല്യച്ഛനും ഒക്കെ ഷർട്ടുണ്ട്, ഇട്ട് നോക്കിക്ക അമ്മാവ, പാകമാവോന്നറിയില്ല. പറയുന്നതിനൊപ്പം ആദി തന്നെ ഷർട്ടിന്റെ പാക്കറ്റ് പൊട്ടിച്ചു. എന്നിട്ട് അവർക്ക് രണ്ടാൾക്കും ഓരോ ഷർട്ടെടുത്ത് കൊടുത്തു. അതിനുശേഷം രമയപ്പച്ചിക്കും വല്യമ്മയ്ക്കും ഒക്കെ. ഇതെന്തിനു വാങ്ങിയതാണെന്ന് ചോദിച്ച് എല്ലാവരും അവനെ ശകാരിച്ചു. ആരോടും മറുപടിയൊന്നും പറയാതെ ആദ്യം ഓരോരുത്തർക്കായി കൊടുക്കുകയാണ്. അമ്മയ്ക്ക് സാരിയെടുത്ത് നീട്ടിയപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതാണ് ആദി കണ്ടത്. അത് കണ്ടതും അവനും വിഷമമായി. പെട്ടെന്നാണ് ഷീല മകനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത്. നീ എന്തിനാ ഷീല ഇങ്ങനെ കരയുന്നത്? ശോ, ഇത് കുറച്ച് കഷ്ടമാട്ടോ. നല്ലൊരു ദിവസമായിക്കൊണ്ട് ഇങ്ങനെ കിടന്ന് നിലവിളിച്ചാ കൊള്ളോ? രമ വന്നിട്ട് ഷീലയെ വഴക്കു പറഞ്ഞു. സഹോദരിമാർക്ക് രണ്ടുപേർക്കും ആദ്യ ഡ്രസ്സ് കൊടുത്തു. എല്ലാം പെട്ടെന്നുള്ള ഏർപ്പാടായി പോയില്ലേ, അതുകൊണ്ട് ഒരുപാട് നല്ലതൊന്നുമല്ല കേട്ടോ. ദിവ്യയെ നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾക്കും വിഷമം. വല്യേട്ടൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുവാനായി മുൻപിൽ നിൽക്കാനിരുന്ന ആളാ. ഒടുക്കം ഏട്ടൻ പറ്റിച്ചു അല്ലേടാ മണിക്കുട്ടി? ഏയ്, അതൊന്നും ഒരു പ്രോബ്ലം ഇല്ലെന്നേ. ഇനി സമയം കിടക്കുമല്ലേ വല്യേട്ടാ, നമുക്കെല്ലാവർക്കും കൂടി പുറത്തേക്കൊക്കെ പോകാം അല്ലേ ചേച്ചി?
ദിവ്യയെ നോക്കിക്കൊണ്ട് മണിക്കുട്ടി പറഞ്ഞപ്പോൾ അവൾ അത് തലകുലുക്കി ശരിവെച്ചു. രാജീവനായി വാങ്ങിയ ഷർട്ടും മുണ്ടുമൊക്കെ അവൻ ദിവ്യയെ ഏൽപ്പിച്ചു. എടി, ഇത് അളിയന് കൊടുത്തേക്ക്, ചേരുമോ ആവോ, നാൽപ്പത്തിരണ്ട് സൈസാ എടുത്തേ. ഉം, അത് കറക്റ്റാടാ, ദിവ്യ പറഞ്ഞു. പ്രിയക്കെന്താ വാങ്ങിയേ കാണിച്ചേടാ. ദിവ്യയായിരുന്നു രണ്ടാളുടെയും ഡ്രസ്സിന്റെ കവർ പൊട്ടിച്ചത്. പ്രിയയുടെ സെറ്റും മുണ്ടും എല്ലാവർക്കും ഇഷ്ടായി. പക്ഷെ ബ്ലൗസ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്നപ്പോ അടുത്ത വീട്ടിലെ വനിത ചേച്ചി തയ്ച്ചു തരാമെന്ന് സമ്മതിച്ചു. ശ്രീപ്രിയാണെങ്കിൽ വാതിലിൻ്റെ അപ്പുറത്ത് ചുവരിൽ ചേർന്ന് വെറുതെ നിൽക്കുകയാണ്. ആദി വന്നതും എല്ലാവരോടും സംസാരിക്കുന്നതും ഒക്കെ അവൾ കേട്ടിരുന്നു. വെറുതെ നിൽക്കാനല്ലാതെ അവൾക്ക് മറ്റൊന്നിനും കഴിഞ്ഞില്ല. മനസ്സൊക്കെ ആകെ മരവിച്ച പ്രതീതി. ദിവ്യ അപ്പൊ തയ്ക്കുന്ന ചേച്ചിയെ വിളിച്ചു വിവരം പറഞ്ഞു. പോന്നോളാൻ അവർ മറുപടിയും കൊടുത്തു. പ്രിയ, നാളത്തേക്കിടാനുള്ള ഡ്രസ്സൊക്കെ ഏട്ടൻ വാങ്ങിയിട്ട് വന്നു. പ്രിയക്കൊരു ബ്ലൗസ് തയ്ക്കണം. നമുക്ക് അളവ് കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നാലോ? ആ, പോകാം ചേച്ചി, അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. പ്രിയയും കൂട്ടിക്കൊണ്ട് അളവെടുക്കാനായി ദിവ്യയും അഞ്ചത്തി മണികെട്ടിയും കൂടെ പോയി. നാല് വീടിന്റെ അപ്പുറത്താണ് തയ്യക്കാരിയുടെ വീട്. ജസ്റ്റ് ഒന്ന് നടന്നാ മതി. പ്രിയയുടെ അളവൊക്കെ അവർ കൃത്യമായി തന്നെ കൊടുത്തു. എന്നിട്ട് നാളെ രാവിലെ ആറു മണിയാകുമ്പോൾ ബ്ലൗസ് റെഡി റെഡിയാക്കി വെക്കാമെന്ന് പറയുകയും ചെയ്തു. തയ്യക്കാരുടെ വീട്ടിൽ ചെന്നിട്ട് അളവും കൊടുത്ത് രാത്രിയിൽ ചെമ്മൺ പാതയിലൂടെ നടന്നു വരികയാണ് ശ്രീപ്രിയയും ദിവ്യ ദിവ്യയും അപ്പച്ചിയും. മണിക്കുട്ടിയുടെയും അതുപോലെ അപ്പച്ചിയുടെയും കയ്യിൽ മൊബൈൽ ടോർച്ച് തെളിച്ചു നിൽപ്പുണ്ട്. എല്ലാവരും വീട്ടിലെത്തിയപ്പോൾ ദിവ്യയുടെ ഭർത്താവ് രാജീവ് എത്തിയിട്ടുണ്ട്. അവനെ കണ്ടതും ദിവ്യയുടെ മുഖം തെളിഞ്ഞു. രാജീവേട്ടാ, അച്ഛനും അമ്മയും വന്നില്ലേ? അവൾ അകത്തേക്ക് കയറി ചെല്ലുന്നതിനിടയിൽ അവനെ നോക്കി ഉറക്കെ ചോദിച്ചു. അവര് നാളെ കാലത്തെ എത്താന്നാ പറഞ്ഞേ. അനിതയും ചേട്ടനും കൂടി വരുന്നുണ്ട്. ഇവിടുന്ന് അമ്മ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഉം, അവൾ തലയാട്ടി. രാജീവിന്റെ മൂത്ത സഹോദരിയാണ് അനിത. അവളും ഭർത്താവുമൊക്കെ നാളെ വിവാഹത്തിന് വരുന്നുണ്ട്. എല്ലാവരെയും ഷീല പ്രത്യേകം വിളിച്ചു പറഞ്ഞിരുന്നു. ഏട്ടാ, ഇതാണ് കേട്ടോ ആള്, ദിവ്യ പറഞ്ഞതും പ്രിയ മുഖമുയർത്തി രാജീവിനെ നോക്കി. അവനൊന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവളും. പ്രിയമോളെ, ഷീല അടുക്കളയിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. കറികളെന്തോ ഇളക്കിക്കൊണ്ട് നിന്ന ഒരു സ്റ്റീൽ തവിയും കയ്യിലുണ്ട്. എന്തോ? മോളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കണോ? മോളുടെ ചേച്ചിയെ കല്യാണം വിളിച്ചാ വരുവോ? ഷീല ചോദിച്ചു. അറിയില്ലമ്മേ. എന്നാലും മോക്ക് ചേച്ചിയുടെ നമ്പർ അറിയാമെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക്. വരുന്നെങ്കിൽ വരട്ടെ. അല്ലടാ ആദി. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം അവിടേക്ക് വന്നതാണ്. അതൊന്നും എനിക്കറിയാമല്ല. നിങ്ങൾ രണ്ടാളൂടി ആലോചിച്ച് തീരുമാനിക്ക്. എങ്ങും തൊടാത്ത മട്ടിൽ പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് വീണ്ടും പോയി. മോളെ, ചേച്ചിയെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ മോള് വിളിച്ചു പറഞ്ഞു. ഇവിടെ ആർക്കും ഒരു എതിർപ്പില്ല. പിന്നെ കൂട്ടുകാരോ ബന്ധുക്കാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിളിക്കാം. മോൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ സംസാരിക്കാം. നമ്പർ കാണാതറിയോ? അങ്ങനെ ആരുടെയും നമ്പർ കാണാതറിയില്ലമ്മേ. ആകെക്കൂടി എനിക്ക് ചേച്ചിയുടെ നമ്പർ മാത്രമേ അറിയൂ. എന്നാ പിന്നെ ചേച്ചി ഒന്ന് വിളിച്ചാലോ മോളെ?
ആദ്യേട്ടനോട് ഒന്നുകൂടെ ചോദിക്കട്ടമ്മേ, എന്നിട്ട് നോക്കാം. ആ ചെല്ല്, ചെന്ന് ചോദിക്ക്. ഇപ്പൊ തന്നെ മണി ഒമ്പത് കഴിഞ്ഞു. ഷീല വീണ്ടും അടുക്കളയിലേക്ക് പോയി. രമേപ്പച്ചി, ഈ ചിക്കൻ കറിക്കേ ഉപ്പ് പാകാണോന്ന് നോക്കിയേ. ദിവ്യ വിളിക്കുന്ന കേട്ടുകൊണ്ട് രമയും ഷീലയുടെ പിന്നാലെ അടുക്കളയിലേക്ക് പോയി. രാജീവും സോമനമാവനുമൊക്കെ ഉമ്മറത്ത് വർത്താനം പറഞ്ഞിരിക്കുന്നു. കൂടെ വേറെ ആരൊക്കെയോ ഉണ്ട്. അവരെ ആരെയും പ്രിയയ്ക്ക് പരിചയമില്ല. ചേച്ചി ചേച്ചി എന്നിട്ട് അണ്ണനോട് സംസാരിക്ക്. ചേച്ചിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ വിളിച്ച് സംസാരിക്കും. വീട്ടുകാരോടും ചേച്ചിയോടും എല്ലാവരോടും അമ്മ പറയും. മണിക്കുട്ടി പറഞ്ഞതും പ്രിയ ആദിയുടെ റൂമിലേക്ക് ചെന്നു. തോർത്ത് പിഴിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് കസേരയുടെ ബാക്കിലേക്ക് വിരിച്ചിട്ട് അവൻ ഒരു ടീഷർട്ട് എടുത്തിട്ടു. എന്നിട്ട് തിരിഞ്ഞതും പ്രിയ കയറി വരുന്നത് കണ്ടു. അവളൊന്നും മിണ്ടാതുകൊണ്ട് മുറിയുടെ കോണിലായി കിടന്ന ഒരു മേശയിൽ വലങ്കൈ ഊന്നി നിൽക്കുകയാണ്. ആദ്യം അവളോടൊന്നും സംസാരിച്ചില്ല. ഒരു ചീപ്പെടുത്ത അലമാരയുടെ കണ്ണാടിയെ നോക്കി അവൻ തലമുടിയൊക്കെ ചീകി. വാതിൽക്കലേക്ക് നടന്നു വന്നതും പ്രിയയ്ക്ക് സങ്കടം ഏറി വന്നു. ആദ്യേട്ടൻ എന്നെ വേണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോളാം. ഇങ്ങനെ എന്നോട് മിണ്ടാതിരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പോലും പറ്റില്ല. പറയുകയെ അവളുടെ അധരം വിറച്ചു. എന്തു മിണ്ടാനാ? പട്ടിയെ തല്ലുന്ന പോലെയല്ലേ നിന്റെ അപ്പൻ എന്നെ അടിച്ചത്? എൻ്റെ വീട്ടുകാരുടെ എല്ലാം മുമ്പിൽ വെച്ചല്ലേ അയാൾ എന്നെ നാണം കെടുത്തിയത്? പണക്കാരനായ മൂത്ത മരുമകനെ കണ്ടുകൊണ്ട് കണ്ണു മഞ്ഞളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അയാൾക്ക് പണി വരും, എട്ടിൻ്റെ പണി. ഇല്ലെങ്കിൽ നീ നോക്കിക്കോ. അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് വെച്ച് ഞാൻ എന്ത് തെറ്റാ ആദ്യേട്ടനോട് കാണിച്ചേ? പരസ്പരം ഇഷ്ടം തുറന്നു പറഞ്ഞ ശേഷം ഇന്നോളം ഞാൻ ആദ്യേട്ടനോട് എന്തെങ്കിലും കാരണത്താൽ ഒരു വഴക്ക് കൂടിയിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും ഒന്ന് പിണങ്ങിയിരുന്നിട്ടുണ്ടോ നമ്മൾ? എൻ്റെ ജീവന്റെ ജീവനായി സ്നേഹിക്കുക മാത്രമല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും പിരിയാൻ പറ്റാഞ്ഞിട്ടല്ലേ എല്ലാവരും ഉപേക്ഷിച്ച് ഞാൻ ഏട്ടൻ്റെ ഒപ്പം ഇറങ്ങി വന്നത്. അതിനുള്ള കൂലിയാണോ എനിക്കിപ്പോൾ തരുന്നത്? എല്ലാവരും ഉപേക്ഷിച്ച് ഇറങ്ങി വരാൻ ഞാൻ നിന്നോട് പറഞ്ഞോ പ്രിയ? ആദ്യം അല്പം കടുപ്പത്തിൽ അവളോട് ചോദിച്ചു. എനിക്ക് ആദ്യേട്ടനെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ മാത്രമല്ല ഞാൻ ഇറങ്ങി വന്നത്. അതിന് എന്നിട്ട് എന്നോടൊക്കെ ഇങ്ങനെ സംസാരിച്ചാൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്തു പോകും. പ്രിയയുടെ മിഴികൾ നിറഞ്ഞു. അത് കണ്ടതും അതിൻ അവൻ്റെ കരളും നൊന്തു. പ്രിയ, എനിക്കിത്തിരി സമയം വേണം. നിന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. എല്ലാവരുടെയും സമ്മതത്തോടെ അനുഗ്രഹത്തോടെ നിന്റെ കഴുത്തിൽ താലി ചാർത്തണമെന്നാണ് ഞാൻ കരുതിയത്. ഇതിപ്പോ നിന്റെ അച്ഛൻ എന്നെ അധിക്ഷേപിച്ചിറക്കി വിട്ടു. മരിച്ചുപോയ എൻ്റെ അച്ഛൻ്റെ പേര് വരെ ചൊല്ലിയാണ് അയാൾ ബഹളം കൂട്ടിയത്. സത്യം പറയാലോ പ്രിയ, എൻ്റെ മനസ്സാകെ കലുഷിതമാണ്. നിനക്കറിയാലോ, ദിവ്യയുടെ വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. അതിനിടയ്ക്ക് മണിക്കുട്ടിക്കും ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട്.
അവൾക്കായിരുന്നു ഏറെ നിർബന്ധം എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം മതിയെന്നുള്ളത്. അങ്ങനെ അവൾ വാശി പിടിച്ചുകൊണ്ടാണ് നിന്റെ വീട്ടിലേക്ക് കല്യാണം ആലോചിച്ച് വന്നത് പോലും. അതും നിന്നോട് പറഞ്ഞ ശേഷം മാത്രം. എന്നിട്ട് എന്തൊക്കെയാണിന്ന് സംഭവിച്ചത്? ചേട്ടൻ ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നതാണെന്നറിഞ്ഞ ഇനി എൻ്റെ അനുജത്തിയുടെ ഭാവി എന്താവും? ഏതെങ്കിലും ഒരു നല്ല കുടുംബത്തിൽ നിന്നും അവൾക്കൊരു വിവാഹം വരുമോ? നിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഇനി എന്തൊക്കെയായിരിക്കും എന്നെക്കുറിച്ച് പറഞ്ഞു വരുത്തുന്നത്? എൻ്റെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ മുൻപിൽ ഞാനൊരു കൊള്ളരുതാത്തവനായി മാറിയില്ലേ? എല്ലാം കൂടി ഓർത്തിട്ട് എൻ്റെ തല മരച്ചിരിക്കുവാണ്. ദേവി, ഇതെനിക്കിത്തിരി സമയം തരണം. അതുവരെ പിടിച്ചു നിൽക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ മാത്രമേ നാളെ ഞാൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തുള്ളൂ. അല്ലെങ്കിൽ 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 എന്താ ബാക്കി കൂടി പറയാ? പ്രിയ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. അല്ലെങ്കിൽ എന്നോട് പൊയ്ക്കോളാനല്ലേ ഏട്ടൻ പറഞ്ഞു വരുന്നത്, അല്ലേ? അങ്ങനല്ലേ? എന്നെ വേണ്ട, ആദ്യേട്ടൻ എന്നെ വേണ്ട, അതുകൊണ്ടാ ഇങ്ങനെ സംസാരിക്കുന്നത്. പ്രിയ പൊട്ടിയാ, വെറും പൊട്ടി. അവൻ്റെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, ആദ്യേട്ടൻ പറഞ്ഞല്ലോ അനുജത്തിക്ക് നല്ലൊരു വിവാഹാലോചന വരില്ലെന്നും നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുന്നിൽ അപമാനിതനായി എന്നുമൊക്കെ. എങ്കിൽ ഒരു കാര്യം കൂടി ഓർത്തോ, എൻ്റെ അവസ്ഥയോ? ഒരു അന്യജാതിക്കാരൻ്റെ കൂടെ സുരേഷ് മാഷിൻ്റെ ഇളയ മകൾ ഇറങ്ങിപ്പോയി എന്നുള്ളത് ഇപ്പൊ തന്നെ ആ നാട്ടിൽ പാട്ടായില്ലേ? എൻ്റെ ചേച്ചി ഇത് അറിഞ്ഞു കഴിയുമ്പോൾ തകർന്നു പോകില്ലേ? ചേച്ചിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഒക്കെ മുൻപിൽ ചേച്ചി തലകുമ്പിട്ട് നിൽക്കേണ്ട ഗതികേട്. ഇതെല്ലാം വരുത്തിയത് ഞാനല്ലേ? അവരെയൊക്കെ ഓർക്കാതെയല്ലേ ഞാൻ ഏട്ടൻ്റെ ഒപ്പം പോകുന്നത്? എന്നിട്ടിപ്പോ എന്നോട് തിരിച്ചു പോയിക്കോളാൻ അല്ലേ? ചങ്ക് പൊട്ടി ചോദിക്കുകയാണ് പ്രിയ. തുടരും.